കാസർഗോഡ് അമ്പലത്തറയിൽ 15 വർഷങ്ങൾക്ക് മുൻപ് MC Reshma എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു. ഈ 2 ദിവസങ്ങൾക്ക് മുൻപ്, അതായത് 15 വർഷങ്ങൾക്കിപ്പുറം, ഒരു എല്ലിൻ കഷ്ണത്തിൽ നിന്ന്, അതിൻ്റെ ലീഡിൽ നിന്ന് പോലീസുകാർ ഈ പ്രതിയെ പിടികൂടുന്നു. ശ്യാംചേട്ടാ, ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പുള്ളൊരു ഇൻവെസ്റ്റിഗേഷനും പ്രതിയെ പിടികൂടലൊക്കെ ആയിരുന്നു. ശരിക്കും എന്താണ് ഈ ഒരു പ്രതിയിലേക്ക് എത്തിച്ച, അല്ലെങ്കിൽ ഈ ഒരു കേസിൻ്റെ ഒരു അവസ്ഥ, കേസ് എങ്ങനെയായിരുന്നു തെളിയിച്ചത്?
ഇത് കേസ് പോലീസ് അറിയാതെ പോയ കേസാണ്. 2010 ജൂൺ 6-നാണ് MC രേഷ്മയെ കാണാതാകുന്നത്. MC Reshma എന്ന് പറയുന്ന പിന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതി, അതിനെ കാണാതാകുന്നത്. ഇത് കാഞ്ഞങ്ങാട് TTCക്ക് പഠിക്കാൻ പോയതാണ്. TTCക്ക് പഠിക്കാൻ പോയ ജൂൺ 6-ാം തീയതി ക്ലാസ്സിന് പോയ രേഷ്മ പക്ഷേ തിരികെ വന്നില്ല. അപ്പം ഇത് രാജപുരം മൊയോലത്ത് ആണ് ഇതിൻ്റെ വീട്. അത് അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ.
ശരി,
പിന്നെ അമ്മ കല്യാണി, അച്ഛൻ രാമൻ. എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ അവരുടെ അറിവില്ലായ്മ ആയിരിക്കാം ഈ ജൂൺ മാസം 6-ാം തീയതി കാണാതായ പെൺകുട്ടിയെക്കുറിച്ച് ഒരു പരാതിയും വന്നില്ല,
അത് അവർ കൊടുത്തില്ല.
പരാതിയും കൊടുത്തില്ല. അതേസമയം ഈ അന്നത്തെ പിന്നെ പൗത്രങ്കായം പുഴ, പാണത്തൂരിലെ പൗത്രങ്കായം പുഴയിൽ ജൂൺ 6-ാം തീയതി വൈകുന്നേരം ഒരു യുവതിയുടെ മൃതശരീരം ഒഴുകി നടന്നു. ഇത് കണ്ട നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസെത്തി പിന്നെ ഈ ബോഡി റിക്കവർ ചെയ്യുകയും അത് പിന്നെ ദീർഘകാലം മെഡിക്കൽ കോളേജിൽ ഇരിക്കുകയും ചെയ്തു. അപ്പം ഇത് ആരുടേതാണെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ 6 മാസങ്ങൾക്കിപ്പുറം ഈ ബോഡി സംസ്കരിച്ചു. ബോഡി സംസ്കരിച്ചപ്പോൾ അന്നത്തെ ഫോറൻസിക് സർജൻ ഒരു കാര്യം ചെയ്തു വെച്ചു. അദ്ദേഹം ഈ ബോഡി സംസ്കരിക്കുന്നതിന് മുമ്പ് ഈ ബോഡിയുടെ ഒരു ഭാഗം അതെടുത്ത് സൂക്ഷിച്ചു വെച്ചു. ബോഡിയുടെ ഒരു എല്ലിൻ കഷ്ണം അത് ഫോറൻസിക്കിൻ്റെ ലാബിൽ തന്നെ സൂക്ഷിച്ചു വെച്ചു. ഇതിനുശേഷം അദ്ദേഹം റിട്ടയറായി പോവുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി കാണാതായി എന്നുള്ളതിൻ്റെ പരാതി വരുന്നത് 2011-ലാണ്. 2011 ജാനുവരി മാസം 19-ാം തീയതിയാണ് പിതാവ് രാമൻ ഒരു പരാതി അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. അതായത് 6 മാസങ്ങൾക്കിപ്പുറം. അപ്പോഴത്തേക്ക് ഈ ബോഡി സംസ്കരിക്കപ്പെട്ടു. അങ്ങനെ
അതായത് ആ സമയത്ത് ആരുടേതാണെന്ന് അറിയാത്ത രീതിയിൽ തന്നെ സംസ്കരിക്കപ്പെട്ടു, അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാൻ എന്ന ലേബല്.
ആരുടേതാന്ന് പറഞ്ഞാൽ അജ്ഞാത മൃതശരീരം എന്നുള്ള രീതിയിൽ അത് സംസ്കരിക്കപ്പെട്ട ബോഡിയാണ്. അങ്ങനെ അപ്പോഴും ഈ പറയുന്ന ഫോറൻസിക് സർജൻ സൂക്ഷിച്ചു വെച്ച ഈ പറയുന്ന ബോൺ അതവിടെ ഇരിപ്പുണ്ട്, അതവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇത് പിന്നെയും ദീർഘകാലം ഇത് പോലീസിൻ്റെ ഫയലിൽ തന്നെ ഈ കേസ് കിടന്നു. അമ്പലത്തറ പോലീസിൻ്റെ ഫയലിൽ ഈ കേസ് അങ്ങനെ തന്നെ കിടന്നു. അന്ന് സംശയം തോന്നിയ കുറേ പേരെയൊക്കെ പിടിച്ച് ഇവർ ചോദ്യം ചെയ്തതല്ലാതെ കാര്യമായൊരു മൂവ്മെൻറ്റ് ഇതിൽ നടന്നിട്ടില്ല. അന്ന് ചോദ്യം ചെയ്തവരുടെ കൂട്ടത്തിൽ ഈ പറയുന്ന ഇന്നത്തെ പ്രതി ബിജു പൗലോസും ഉണ്ടായിരുന്നു. അയാളൊരു കരാർ നടത്തുന്നത്, കരാർ ഏറ്റെടുത്ത് ചെയ്യുന്ന ആളാണ്, കോൺട്രാക്ടറാണ്. അപ്പോൾ ഇയാളുടെ പിന്നെ വിവരങ്ങളും ഈ ചോദ്യം ചെയ്തവരുടെ പട്ടികയിൽ ഇയാളും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു മൂവ്മെൻറ്റ് ഒരുപാട് കാലം പോലീസ് നടത്തിയില്ല. വർഷം 10 കഴിഞ്ഞു. 2021 കേരള ഹൈക്കോടതിയിൽ MC രേഷ്മയുടെ ബന്ധുക്കൾ ഒരു ഹർജി കൊണ്ടുവന്നു. ഈ കേസിൽ അന്വേഷണം ഒന്നും നടക്കുന്നില്ല, ഇത് പിന്നെ എത്രയും പെട്ടെന്ന് CBIക്ക് വിടണം എന്നായിരുന്നു ആവശ്യം. 2021 വന്ന ഹർജി.
ശരി.
അത് പ്രകാരം അന്ന് ബേക്കൽ DYSP CK സുനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു SIT രൂപീകരിക്കപ്പെട്ടു. SIT എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോടതിയുടെ മേൽനോട്ടത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു. അവരുടെ അന്വേഷണത്തിൽ മൊഴികൾ അവർ വെരിഫൈ ചെയ്തു. അന്ന് പിടികൂടി അമ്പലത്തറ പോലീസ് ചോദ്യം ചെയ്ത 12 പേരുടെയും മൊഴി വെരിഫൈ ചെയ്തതിൽ ഇയാളുടെ മൊഴിയിൽ അവർക്ക് സംശയം തോന്നി. അതായത് ബിജു പൗലോസിൻ്റെ മൊഴിയിൽ, അയാൾ ഈ ബാബുങ്കയം സ്വദേശിയാണ്. അപ്പോൾ അയാളെ കാര്യമായി ചോദ്യം ചെയ്തതിൽ സംശയമുണ്ടെന്ന് തോന്നിയപ്പോൾ അയാളുടെ മൊഴി വീണ്ടും വെരിഫൈ ചെയ്യാൻ ഈ DYSP CK Sunilkumar തീരുമാനിക്കുകയും ഇയാളെ വീണ്ടും വിളിച്ചു വരുത്തുകയും ചെയ്തു. വിളിച്ചു വരുത്തി ഇതിൻ്റെ അന്വേഷണം ഒരു ഘട്ടം കഴിഞ്ഞ് ഇത് ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കവേ ഇയാൾ പോയി മുൻകൂർ ജാമ്യം നേടി. 3 തവണയാണ് ഇയാൾക്ക് മുൻകൂർ ജാമ്യമൊക്കെ ഒപ്പിച്ചെടുത്തിരിക്കുന്നത്.
ഈ ബിജു പൗലോസിന്
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ I witness ഇല്ല, ദൃക്സാക്ഷിയില്ല, ബോഡി റിക്കവർ ചെയ്യപ്പെട്ടിട്ടില്ല. ഒരാൾ കാണാതായി എന്നുള്ളതല്ലാതെ അയാൾ മരിച്ചതായി യാതൊരു തെളിവുമില്ല എന്നുള്ളതായിരുന്നു ബിജു പൗലോസിൻ്റെ കോടതിയിലെ വാദം.
ശരിക്കും ഒരാൾ മരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ആധികാരികമായ തെളിവ് ആ ഡെഡ് ബോഡിയാണല്ലോ.
ആ ഡെഡ് ബോഡിയാണ്. അപ്പം ബോഡി കിട്ടാത്തിടത്തോളം ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റും രേഷ്മ എന്ന് പറയുന്ന യുവതി മരണപ്പെട്ടു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും എന്ന് കോടതി ചോദിച്ചു. ഈ ബോഡി എവിടെ എന്നുള്ളത്. അങ്ങനെ ബിജു പൗലോസ് പിന്നെ CK Sunilkumar കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു. ചെയ്തത് ഇവൻ തന്നെയാണ്, ബിജു പൗലോസ് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഇതിനെ കൊലപ്പെടുത്തി പൗത്രങ്കയം പുഴയിൽ തള്ളുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബോഡി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. ഈ ഘട്ടത്തിൽ ദൃക്സാക്ഷികളോ ബോഡിയോ കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ബിജു പൗലോസിന്റെ കുറ്റസമ്മതമൊഴി മാത്രം വെച്ച് തങ്ങൾക്ക് അറസ്റ്റ് നടപ്പാക്കാൻ പറ്റില്ല.
എന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. 2024 ഡിസംബർ മാസം 2-ാം തീയതി ഹൈക്കോടതിയിൽ പിന്നെയും ആവശ്യം വന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് ഇതൊന്നും നടക്കുന്നില്ല, ഈ കേസ് CBIക്ക് വിട്ടേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് രേഷ്മയുടെ ബന്ധുക്കൾ വീണ്ടും വന്നു. അതുപ്രകാരം ഹൈക്കോടതി ഡിസംബർ 9-ാം തീയതി 2024 ഡിസംബർ 9-ാം തീയതി ഈ കേസ് എടുത്ത് ക്രൈംബ്രാഞ്ചിന് കൈമാറി. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറി. അതിൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ SP Prajeesh തോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് നടന്നത്. അതിൻ്റെ സൂപ്പർവിഷൻ നടത്തിയത് ക്രൈംബ്രാഞ്ചിൻ്റെ നോർത്ത് സോൺ IG പ്രകാശിൻ്റെ നേതൃത്വത്തിലാണ്. IG Prakash നമ്മുടെ ഇവിടെ SP ആയിട്ടിരുന്നിട്ടുള്ള ആളാണ്, ഫേമസ് ആണ് അദ്ദേഹം.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ സൂപ്പർവിഷൻ നടന്നു. അന്വേഷണം ഈ പറയുന്ന പ്രജീഷ് തോട്ടത്തിൻ്റെ നേതൃത്വത്തിലും നടന്നു. അപ്പോൾ കോടതി തന്നെ കള്ളൻ ഇവനാണെന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി ഇവനോട് യാതൊരു ദാക്ഷിണ്യവും വേണ്ട എന്നൊരു തീരുമാനം എടുത്ത പ്രകാരം ഇവൻ ആൻറ്റിസിപ്പേറ്ററി ബെയിലൊക്കെ എടുത്ത് കണ്ടെത്തി കളഞ്ഞു കോടതി. എന്നിട്ട് അന്വേഷണ സംഘത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയപ്രകാരം ഇവനെ ചോദ്യം ചെയ്യാം, ആവശ്യമുള്ള സമയത്ത് നിങ്ങളുടെ തീരുമാനം അനുസരിച്ച് നിങ്ങൾക്ക് ഇവനെ ചോദ്യം ചെയ്യാമെന്ന് കോടതി പറഞ്ഞു. അതായത് എപ്പോൾ വിളിച്ചാലും ക്രൈംബ്രാഞ്ചിൻ്റെ മുന്നിൽ ഹാജരായേ മതിയാവുകയുള്ളൂ.
ഹാജരാകണം,
മാത്രമല്ല ഇനി ആൻറ്റിസിപ്പേറ്ററി ബെയിലുമായിട്ട് കോടതിയുടെ ഏരിയയിൽ വരണ്ട,
കണ്ടുപോകരുതെന്ന് പറഞ്ഞു.
നിർദ്ദേശവും കൊടുത്തു കോടതി. അപ്പോൾ അന്വേഷണ സംഘത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു ഇവനെ ചോദ്യം ചെയ്യുക എന്നുള്ളത്. ചോദ്യം ചെയ്തപ്പോൾ ഇവൻ വീണ്ടും സമ്മതിച്ചു, ഞാൻ ഇതിനെ പവിത്രങ്കയം പുഴയിൽ അജാനൂരിലെ എൻ്റെ താമസ സ്ഥലത്ത് മരണപ്പെട്ട് കിടന്നതിനെ കണ്ടത് ഞാൻ, എൻ്റെ താമസ സ്ഥലത്താണ് ഒരു യുവതി മരണപ്പെട്ട് കിടക്കുന്നെന്നുള്ള ഭയത്താൽ ഞാൻ എടുത്ത് പവിത്രങ്കയം പുഴയിൽ തള്ളി. ഇതായിരുന്നു ഈ ബിജു പൗലോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ബിജുവിൻ്റെ
അതായത് എൻ്റെ താമസ സ്ഥലത്ത് ഒരു യുവതി മരണപ്പെട്ട് കിടക്കുന്നു, ഞാനൊരു കരാറുകാരനാണ്, എനിക്ക് ധാരാളം തൊഴിലാളികളുണ്ട്, അവരാര് ചെയ്തു എന്ന് എനിക്കറിയില്ല, പക്ഷേ അവരിൽ ആരോ ആയിരിക്കാം ഇത് ചെയ്തിരിക്കുന്നത്, ഞാൻ എനിക്കെതിരെയുള്ള തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇതാണ് ഇയാൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പോഴും പോലീസിന് ഈ പറയുന്ന കുറ്റസമ്മത മൊഴി മാത്രമേ ഉള്ളൂ, കൊലപ്പെടുത്തിയതാണെന്ന് ഇവൻ സമ്മതിക്കുന്നതുമില്ല. അതാണ് ഇവൻ്റെ ഒരു പ്രധാനപ്പെട്ട, ഈ ബിജു പൗലോസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അങ്ങനെ പോലീസ് ഈ ഫോറൻസിക് ഇത് എവിടെയോ സൂക്ഷിച്ചിട്ടുണ്ടാകാം എന്നൊരു സംശയം പോലീസിന് തോന്നി. പോലീസ് പഴയ അന്ന് കമ്പ്യൂട്ടറൈസ്ഡ് അല്ല,
ഈ ഡേറ്റാസ് ഒന്നും കമ്പ്യൂട്ടർ കയറ്റുന്ന കാലമല്ല.
ഡാറ്റാസ് ഒന്നും കമ്പ്യൂട്ടറൈസ്ഡ് അല്ല. അപ്പം അന്നത്തെ ഫോറൻസിക് സർജൻ ഇതിൻ്റെ നമ്പർ പ്രകാരം ഈ ബോഡിയിൽ നിന്നും ലഭിച്ച ബോൺ ഏതോ ഒരു നമ്പർ പ്രകാരം ഫോറൻസിക് ലാബിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് കണ്ടെത്തണം. ഇതായിരുന്നു പോലീസിൻ്റെ ഏറ്റവും വലിയ, ക്രൈംബ്രാഞ്ചിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ പോലീസ് ഫയലുകൾ ഓരോന്നായി പരിശോധിച്ചു. 10-15 വർഷം മുമ്പുള്ള ഫയലാണ്. ഈ ഫയലുകൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ പോലീസ് അരിച്ചു പറക്കി, പൊടി തട്ടിയെടുത്ത് പരിശോധിച്ചു.
പൊടി തട്ടിയെടുത്ത് പരിശോധിച്ചു.
ജൂൺ 6-ാം തീയതിയാണ് ഈ ബോഡി അവർക്ക് കിട്ടിയിട്ടുണ്ടത് എങ്കിൽ 6 മാസത്തിന് ശേഷമാണ് സംസ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ജൂൺ 7-ാം തീയതി ഒരു ബോഡി അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അത് സംസ്കരിച്ച ഡേറ്റിൻ്റെ പ്രശ്നം വന്നു. അത് എവിടെ സംസ്കരിച്ചു, എങ്ങനെ സംസ്കരിച്ചു, ഡേറ്റിൻ്റെ പ്രശ്നങ്ങൾ വന്നു. ആ ഡേറ്റ് കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഈ പറയുന്ന ബാക്കി കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. ആ ടാസ്കിൽ പോലീസ് ഒടുവിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വിജയം കണ്ടെത്തി. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പോലീസ് അതിൽ വിജയം കണ്ടെത്തി. ഇതിൻ്റെ തുടയലിൻ്റെ ഒരു ഭാഗം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ തുടയലിൻ്റെ ഭാഗം പോലീസ് തപ്പിയെടുത്തു. അത് അമ്മ കല്യാണിയുമായിട്ട് മാച്ച് ചെയ്യുന്ന DNA match ചെയ്യുന്നുണ്ടോ എന്നുള്ള DNA പരിശോധനയ്ക്ക് അത് അയച്ചു. അത് അയച്ചതിൽ നിന്നും പോലീസിന് DNA report ലഭിച്ചു. മരണപ്പെട്ടിരിക്കുന്നത് രേഷ്മ തന്നെയാണ് എന്നുള്ള DNA റിപ്പോർട്ടാണ് ലഭിച്ചത്. അത് പ്രകാരമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ ബിജു പൗലോസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 15 വർഷം അയാൾക്ക് ഒളിവിൽ കഴിയാൻ സാധിച്ചത് ഒന്നാമത്തെ കാര്യം, ഇതിലെ വീക്ക് പോയിന്റ് എന്ന് പറയുന്നത്, ഒന്ന്, മകളെ കാണാതായ ജൂൺ 6-ാം തീയതി പരാതി നൽകിയത് 2011, 6 മാസങ്ങൾക്കിപ്പുറം.
പക്ഷെ അവർക്ക് അറിയില്ലായിരിക്കും അല്ലേ? അവരിങ്ങനെ പരാതി
അവരുടെ അറിവില്ലായ്മ അതിനെ വലിയ രീതിയിൽ ബാധിച്ചു.
കൊടുക്കേണ്ടതുണ്ടെന്നുള്ളതിനെ പറ്റി കൃത്യമായ ധാരണ,
അതെ, ഈ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, സുവർണ മണിക്കൂറുകൾ. ഏത് കേസിലാണെങ്കിലും ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ എന്ന് പറയുന്നത് അതിൻ്റെ സുവർണ മണിക്കൂറുകളാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ കേസ് തെളിയത്തില്ല. കേസ് തെളിയണമെങ്കിൽ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. അതിലൊരു ഡിലേയും വരുത്താൻ പാടില്ല. പാതിരാത്രി ആയിരിക്കാം, മഴ പെയ്തിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതി പോലും നമുക്ക് എതിരായിരിക്കാം. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ത് വേണം? ആ മണിക്കൂറിനെ വേസ്റ്റാക്കാതെ അതിൽ പരിശോധന നടത്താൻ തയ്യാറാവണം.
ആക്ട് ചെയ്യാനുള്ള സമയം അതാണ്.
അതെ, ഇവിടെ ബോഡി കെട്ടി നിർത്തിയിട്ടുണ്ട്. ബോഡി കുത്തി ഒഴുകുന്ന പുഴയിൽ മരണപ്പെട്ട് ഒഴുകി വന്ന ഒരു ബോഡി പോലീസ് വടം കെട്ടി, അതായത് രാത്രിയിൽ വടം കെട്ടി പുഴയിൽ തന്നെ നിർത്തി. പോലീസിനെ ഇറങ്ങിയെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. വലിച്ചുകൊണ്ട് വരാനും ബുദ്ധിമുട്ടാണ്. വലിച്ചുകൊണ്ട് വന്നാൽ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന കൽക്കെട്ടുകൾ ഇടിച്ച് ഈ ബോഡി ഛിന്ന ഭിന്നമാകാനുള്ള സാധ്യത.
തകർന്നു പോകും.
അതുകൊണ്ട് ഒരു ഓരത്തേക്ക് മറ്റൊരു ഓരത്തേക്ക് ഇതിനെ കെട്ടി നിർത്തി. രാത്രിയിൽ അവിടെ നിന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുപോകാനും പോലീസിന് പാടായിരുന്നു. അവർ കരയോട് ചേർത്ത് അതിനെ കെട്ടി നിർത്തിയിരുന്നു അന്ന് രാത്രി മുഴുവൻ. അത് വന്ന് അതിനുവേണ്ടി പോലീസ് എടുത്ത റിസ്ക് ഭയങ്കരമായിരുന്നു. ആ ബോഡിയെ ഒഴുകിപ്പോകാതെ അതിനെ കെട്ടി നിർത്താൻ വേണ്ടി പോലീസ് ശ്രമിച്ച ആ ഒരു കാര്യം അത് വളരെ നിർണായകമായിരുന്നു. ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം, പിന്നീട് ഇയാൾക്ക് ലഭിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷ, അല്ല മുൻകൂർ ജാമ്യം, അങ്ങനെ മുൻകൂർ ജാമ്യം നിയമപരമായിട്ടുള്ള പരിരക്ഷ ഒരു പ്രതിക്ക് ലഭിക്കുകയാണെങ്കിൽ, അനാവശ്യമായി ലഭിക്കുകയാണെങ്കിൽ കേസിനെ അത് ബാധിക്കും. കാര്യം നിയന്ത്രിതമായിട്ടുള്ള സാഹചര്യത്തിൽ മാത്രം, ചിലപ്പം ചില ഉത്തരവുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇതായിരിക്കും. അതായത് അഭിഭാഷകൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ ചോദ്യം ചെയ്യാൻ പാടുള്ളൂ എന്ന ഉത്തരവൊക്കെ ചില സമയത്ത് വരും. അങ്ങനെയാണെങ്കിലും ഈ അഭിഭാഷകൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം, അഭിഭാഷകന് കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു വിടാൻ പറ്റും, പ്രതിക്ക് വന്നിരുന്ന കള്ളത്തരം പറയാനും പറ്റും.
എങ്ങനെ?
രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അത് ഇമാതിരി ഒരു സിനിമയാണ്. വർഷങ്ങൾക്കിപ്പുറം ഒരു പ്രേതം വന്ന് കഥ പറയുകയാണ്. പ്രേതം അന്വേഷണ ഉദ്യോഗസ്ഥനോട് കഥ പറയുകയാണ്. ഇപ്പോൾ പ്രേതം എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും അതൊരു പ്രേതപ്പടമല്ലല്ലോ എന്ന് പറയും. ബോഡിയാണ് പ്രേതം എന്ന് പറയുന്നത്. മരിച്ചുപോയ ആളുടെ മൃതശരീരത്തെയാണ് പ്രേതം എന്ന് പറയാറുള്ളത്. അപ്പോൾ ആ പ്രേതം വന്ന് കഥ പറയുന്നതാണ്. ഇതും സമാനമായിട്ടുള്ള ഒരു രീതിയാണ്. ആ എല്ലിൻ കഷ്ണം ഇത്രയും വർഷം, 15 വർഷത്തോളം ഫോറൻസിക്കിൻ്റെ ലാബിൽ മാറിയിരുന്നു, താൻ മരണപ്പെട്ടു എന്ന് പറയുന്നതിന് വേണ്ടി. MC Reshma എന്ന് പറയുന്ന ഞാൻ മരണപ്പെട്ടു എന്ന് പറയുന്നതിന് വേണ്ടി ആ എല്ല് അവിടെ ഒരു ഓരത്തിരുന്നു. ആ എല്ല് അവർ ഓരത്തിരിപ്പുണ്ട് എന്ന് അവിടെ ഇരുന്ന ഒരു ഫയൽ പറഞ്ഞു കൊടുത്തു പോലീസിനോട്, MC രേഷ്മയുടെ എല്ല് ഇവിടെ ഇരിപ്പുണ്ടെന്ന്. പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ തന്നെ ഇതാണ്. പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതം അന്വേഷണ ഉദ്യോഗസ്ഥനോട് നൽകുന്ന മൊഴിയാണ്, ഞാൻ എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത്. MC രേഷ്മയുടെ കാര്യത്തിൽ ഒരു പോസ്റ്റ്മോർട്ടം പോലും നടത്താൻ പറ്റാത്ത രീതിയിലായിപ്പോയി. എനിക്ക് തോന്നുന്നു അന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയതിനകത്ത് ഇത് മുങ്ങിമരണം എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. മുങ്ങിമരണം പല രീതിയിലും എടുത്താക്കുക. നമ്മുടെ കാസർഗോഡ് ഇതേ ജില്ലയിൽ ഒരു ടീച്ചറെ സഹ അധ്യാപകൻ കൊലപ്പെടുത്തിയായിരുന്നു. അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുങ്ങിമരണമെന്നാണ്. പക്ഷെ എങ്ങനെ കൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വീപ്പയിൽ വെള്ളം നിറച്ചിട്ട് മുക്കിക്കൊന്നു. വീപ്പയിൽ വെള്ളം നിറച്ചിട്ട് അതീ മുക്കിക്കൊല്ലുമായിരുന്നു.
ഓ ഓ ഓ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പം മുങ്ങിമരണമാണ് എന്നുള്ളത് തന്നെ തെളിയിക്കപ്പെട്ടു.
മുങ്ങി മരണമായി മാറി.
പിന്നീട് പ്രതികൾ കുറ്റം സമ്മതിക്കുകയും പ്രതി ഈ പറയുന്ന പോലെ ടീച്ചറുമായി പോകുന്നത് കാണപ്പെടുകയും കൂട്ടുപ്രതിക്ക് നൽകിയ മൊഴിയുമൊക്കെയാണ് ആ കേസ് തെളിയിക്കാൻ, ആ കേസിൽ അവരകത്ത് പോകാനുള്ള കാരണം. ഏതായാലും MC രേഷ്മയുടെ കാര്യത്തിൽ ബിജു പൗലോസ് കുറ്റക്കാരനാണെന്നല്ല, അറസ്റ്റിലേക്ക് പോയിരിക്കുന്നു. ഇനിയിപ്പം വർഷങ്ങളോളം ഇതിൻ്റെയും വിചാരണ ഇങ്ങനെ മുന്നോട്ട് പോകും. അത് കഴിഞ്ഞ് വിധിയൊക്കെ വരുമ്പോൾ ഒരു സമയമാവും. ശരി.